Kasargodian cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മുത്താറി കുറുക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മുത്താറി ഞാൻ ഈ മിക്സിയിലേക്ക് ഇടുന്നത്. ഇത് നമുക്കൊന്ന് നല്ലോണം അരച്ചെടുക്കണം. നമ്മൾ മുത്താറി നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സി ഒന്ന് കവ്വിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ മുത്താറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുതിർത്ത് വെക്കണം കേട്ടോ, എന്നാലേ ഇത് വേഗം അരിഞ്ഞു കിട്ടും. നമ്മൾ മുത്താറി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് കുറുകിയിട്ട് വരും നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ കപ്പിൽ ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു. നമ്മളിത് തീ മാച്ചു, തീ കത്തിക്കാം. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു അച്ച് വെല്ലം കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മുത്താറി കുറുക്ക് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ കുറുകിയിട്ട് കിട്ടും കേട്ടോ. നല്ല വെള്ളമാക്കിയാലും ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നല്ല കുറുകി വരും. നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ നമ്മളെ മുത്താറി കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ സ്പൂണിൽ ഞാൻ എന്താ ഇത്ര ഒരു കാൽ സ്പൂണ് നെയ്യും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറുക്ക് റെഡിയായി. ഇനി ഞാൻ തീ ഓഫാക്കുന്നത്.